ഈ വടി കൊടുത്ത് അടി വാങ്ങാന്നുള്ളത് കേട്ടിട്ടില്ലേ? അതുപോലൊരു സംഭവമാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ സംഭവിച്ചേട്ടോ. എന്താണെന്ന് വെച്ചാൽ ജിസൈലിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എനിക്ക് കുറച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പുള്ളിക്കാരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ. പിന്നെ എന്താ ഷാനവാസ് പറഞ്ഞ ഒരു പ്രസ്താവന ഉണ്ടല്ലോ, അതായത് അവരുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടും അവർ ആദില നൂറ അതുപോലെ ആദില നൂറ അതുപോലെ ആരാണ് റെന, ഇവരുടെ അടുത്തൊക്കെ സംസാരിച്ച ആ ഒരു കോൺവെർസേഷനൊക്കെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ കുറച്ച് എന്താ പറയുക, മറ്റുള്ളവരിങ്ങനെ പ്രൊവോക്ക് ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക, ചുമ്മാ ഡ്രാമ കളിക്കുക, അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ ഇതിൽ. ഈ ബിഗ് ബോസ് ഷോ തുടങ്ങിയിട്ട് ആകെ 1-2 ദിവസമായുള്ളൂ. പക്ഷേ ഇത് മൊത്തം ഇവന്മാരുടെ തലയിൽ കൂടെയാണ് ഓടണേന്നുള്ളൊരു ചിന്തയാണ് ഇവന്മാർക്ക്. അപ്പോൾ അങ്ങനെ ഒരു 3-4 പേരുണ്ട്. ഇപ്പോൾ അപ്പാനി ശരത്ത്, അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പോൾ ഇവന്മാരെല്ലാവരും കൂടിയിട്ട് ഒരു പ്ലാൻ ചെയ്തു. ജിസേൽ വന്നിട്ട് ഒരു ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ഒരാളാണ്, ഗെയിമൊന്നും കളിക്കുന്നില്ല, ഭയങ്കര സൈലൻ്റ് ആണ്. എന്നാൽ പിന്നെ അവരെ പോയിട്ട് ബിഗ് ബോസ് ഷോനെ കുറിച്ചിട്ടൊരു ക്ലാസ് എടുത്തേക്കാം, അല്ലെങ്കിൽ അവർക്ക് നമുക്കൊരു പ്രാങ്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ പോവാണ്. അപ്പോൾ ആര്യനുണ്ട്, അഭിലാഷുണ്ട്, പിന്നെ ഈ അപ്പാനി ശരത്ത്, അതുപോലെ അക്ബർ, ഇത്രയും പേരുണ്ട് കേട്ടോ. എന്നിട്ട് ഇവന്മാർ 3-4 പേരോട് പോവാണ്. എന്നിട്ട് പോയിട്ട് ചോദിക്കുകയാണ്, ജിസേലിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇപ്പോൾ വന്നിട്ട് ഇത്രയായില്ലേ, എന്നിട്ട് നിങ്ങളൊട്ടും ആക്റ്റീവ് അല്ലല്ലോ, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, മേക്കപ്പ് മാത്രം ചെയ്തുകൊണ്ട് നടന്നാൽ മതിയോ എന്നൊക്കെയുള്ള രീതി സംസാരിക്കുകയാണ്. ഉടനെ ഇവർ ചോദിക്കുന്നു, നിങ്ങളെന്താ ഇവിടെ ചെയ്യുന്നത്, നിങ്ങളെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇവിടെ? അപ്പം ഓർക്കണം, ജിസേൽ എന്ന് പറയുന്ന ആള് എന്താണ് ഹിന്ദി ബിഗ് ബോസ് സീസൺ 9 കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അവരെയാണ് ഇവർ പോയിട്ട് ഇന്നലെ വന്ന യുവമാർ പോയിട്ട് ബിഗ് ബോസ് ഷോനെ കുറിച്ചിട്ട് എന്നാ പഠിപ്പിക്കാൻ നിൽക്കുന്നത്. അവർ വെറുതെ വിടുവോ? അവർ നല്ലോണം റിയാക്ട് ചെയ്തു. എന്താ നിങ്ങളെന്താ ഇവിടെ ചെയ്യുന്നത്, നിങ്ങളിവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? കുറേ ഗ്രൂപ്പായിട്ട് ചേരുക, എന്നിട്ട് എന്താ അനീഷ് എന്തെങ്കിലും പറയുമ്പോൾ ആ പുറകെ പോവുക, പിന്നെ അനുമോളെ പോയിട്ട് കരയിക്കുക, ഇപ്പോൾ വേറെ ആരെയും കിട്ടാത്തതുകൊണ്ടാണ് എൻ്റെ പുറകെ വന്നതെന്നുള്ളത് ഇവരെടുത്തടിച്ച് ചോദിക്കുന്നുണ്ട്. അവരുള്ള കാര്യം ഉള്ള പോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവന്മാർക്ക് കളി കാര്യമെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ എന്താ ഇവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ബിഗ് ബോസ് ഓൾറെഡി അതിലുണ്ടായിരുന്ന ഇതെന്താണ്, ഈ ഷോ എന്താണ്, ഇതിൻ്റെ രീതികൾ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് പക്കായായിട്ട് അറിഞ്ഞ ഒരാളാണ്. അവരെയാണ് ഇവർ പോയിട്ട് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവർക്ക് കുറച്ചൊരു നമ്മളാണ് ഇവിടുത്തെ എല്ലാം, അല്ലെങ്കിൽ നമ്മൾ കളിക്കുന്നതാണ് ശരിയായിട്ടുള്ള ഗെയിം, ചിലപ്പോൾ പുറത്തൊക്കെ ഭയങ്കര സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ മേ ബി വിചാരിച്ച് വെച്ചിട്ടുണ്ടാകും, അതൊക്കെ കൊണ്ടായിരിക്കും അങ്ങനത്തെ ഒരു കുറച്ചൊരു അഹങ്കാരം തലയ്ക്ക് പിടിച്ച കൂട്ടങ്ങളാണ്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഇവർ വെറുതെ പോയിട്ട് ചൊറിയാൻ നിന്നതാണ്. പക്ഷെ നന്നായിട്ട് തന്നെ റിയാക്ട് ചെയ്തു, എല്ലാ കാര്യങ്ങളും നല്ല എടുത്തടിച്ച പോലെ ചോദിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ബിഗ് ബോസിനെ കുറിച്ചിട്ട് നീ എനിക്ക് പറഞ്ഞു തരണ്ട എന്നുള്ളത് അവർ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോവുക, നിങ്ങൾ മറ്റുള്ളവരെ പുറകെ പോവുക, എന്താണെന്ന് വെച്ച് ചെയ്തു, എനിക്ക് അഭിപ്രായം പറയേണ്ട സമയത്ത് ഞാൻ പറഞ്ഞോളും, അത്രയേ ഉള്ളൂ. അത്രയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞത് കറക്റ്റാണ്. അവർക്ക് അഭിപ്രായം ഇപ്പോൾ ഇവന്മാർ വന്ന് എന്താണ് ഇവരെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കി, അതിനുള്ള നല്ല ചുട്ട മറുപടി ഇവർ കൊടുക്കുകയും ചെയ്തു. അടിപൊളിയായിട്ടുണ്ടായിരുന്നു ആ ഒരു കോൺവെർസേഷൻ, നല്ല രസമായിരുന്നു കേട്ടോ. അതെന്തായാലും മിസ് ചെയ്യാതെ നിങ്ങൾ കാണണം. അവരെ ആ ഒരു എന്താ പറയുക, സംസാരിക്കുന്ന രീതിയൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ പണിപ്പുരയുടെ ഒരു കേസ് പറഞ്ഞില്ലായിരുന്നു. അത് പണിപ്പുരയിൽ ഒരു റൂൾ ബുക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അവിടെ കയറാനുള്ളൊരു അവസരം കിട്ടുവാണെങ്കിൽ ഇന്ന ഇന്ന റൂളൊക്കെ പാലിച്ചുകൊണ്ട് നമുക്ക് പോയിട്ട് സാധനങ്ങൾ എടുക്കാമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അക്ബറും പിന്നെ എന്താണ് ആദില നൂറാണ് പോയത്. അപ്പോൾ ഈ ആദില നൂറ പോകുമ്പോൾ അവർ ഒറ്റ കണ്ടസ്റ്റൻ്റായിട്ടാണ് അവർ കണക്ക് കൂട്ടുന്നത്. എന്നാൽ രണ്ട് പേരുണ്ടല്ലോ, സോ അവർക്ക് കുറച്ച് കൂടുതൽ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ അവർ പോയി ഇതൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ നല്ലൊരു ടാസ്കിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത 4 പേരെ സെലക്ട് ചെയ്യുക. ഒരാൾ 4 പേരെ വെച്ച് സെലക്ട് ചെയ്യണം. എന്നിട്ട് ഈ വോട്ട് കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ഈ എല്ലാവരും കൂടി സെലക്ട് ചെയ്ത, അതായത് കൂടുതൽ വോട്ട് കിട്ടിയ 4 പേരുണ്ടല്ലോ, ആ 4 പേര് ഇന്ന് മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ ഗാർഡൻ ഏരിയയിലാണ് കിടക്കേണ്ടത്. അവിടെ ഒരു കട്ടിലുണ്ടാകും. ആ കട്ടിലാണ് ഈ 4 പേരും കൂടി കിടക്കേണ്ടത്. ഇൻ കേസ് അതായത് ലൈറ്റ് ഓൺ ആവുന്നത് മുതൽ ഓഫ് ആവുന്നവരെ അങ്ങനെ കിടക്കാൻ പാടുള്ളൂ. വേറെ ഒരിടത്തും പോയി കിടന്ന് ഉറങ്ങാനായിട്ട് പറ്റില്ല. ഇൻ കേസ് ആ കട്ടിലിൽ കിടന്നിട്ട് ഒരാൾ ഉറങ്ങിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഇയാളെ ഉണർത്താതെ ഈ കട്ടിലോടുകൂടി എടുത്തിട്ട് ഒരു റെഡ് സോൺ ഏരിയ ഉണ്ട്, അവിടെ കൊണ്ടുവച്ചാൽ ആ നിമിഷം അയാൾ എവിക്റ്റായി പോവും. അതാണ് അടിപൊളി ടാസ്ക്കാണ് കേട്ടോ. പിന്നെ എന്താ അതിൻ്റെ അകത്ത് ഇപ്പം ഇവർ ഈ കട്ടിലിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് അയാൾ ഉണർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിക്റ്റൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ കട്ടിൽ കിടന്ന് ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അയാൾ ഉണർന്നില്ലെങ്കിൽ അയാളെ ഈ കട്ടിലോട് കൂടി എടുത്തുകൊണ്ട് പോയിട്ട് റെഡ് സോണിൽ വെക്കുക, അയാൾ അപ്പം തന്നെ എവിക്റ്റ് ആവും. അതായത് ബോധം കെട്ട് ഉറങ്ങരുതെന്ന് സാരം. അപ്പോൾ വേറെ ഒരിടത്ത് പോയി കിടന്ന് ഉറങ്ങാനും പറ്റില്ല. ആ ഈ കട്ടിലേൽ 4 പേരൂടെ കഴിച്ചു കൂട്ടിക്കൊള്ളാം. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ 4 പേരെ എന്താണ് വോട്ടിങ് കാര്യങ്ങളെല്ലാം കൂടി സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ ഷാനവാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഷാനവാസിൻ്റെ കേസ് വന്നപ്പോൾ എല്ലാവരും റീസണും പറയണേ. റീസൺ പറഞ്ഞത് ഈ ജിസേലിൻ്റെ ഒരു ഡ്രസ്സിങ്ങിൻ്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അതും അതുപോലെ തന്നെ അനുമോളെ കരയിച്ചിട്ടുണ്ടായിരുന്നല്ലോ, മറ്റേ ഡോക്ടറിൻ്റെ ഒരു കേസ് പറഞ്ഞില്ലേ, ഡോക്ടർമാരെല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതാക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു കേസും എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് ഷാനവാസിനാന്ന് തോന്നുന്നു കൂടുതലോട്ട്. പിന്നെ ഷാനവാസ് അതുപോലെ തന്നെ ബിൻസിയുടേത് ബിൻസിയും അതുപോലെ തന്നെ റെനയും ഒരേ അതായത് 7 വോട്ടെങ്ങാണ്ട് അവർക്ക് രണ്ടുപേർക്കും കിട്ടി. എന്നിട്ട് അവരെ ഒന്നുകൂടി കൈപൊക്കാൻ പറഞ്ഞു. റെനയ്ക്ക് വോട്ട് ചെയ്യുന്നതും ബിൻസിക്ക് വോട്ട് ചെയ്യുന്നവരെ നോക്കി കൈപൊക്കാൻ പറഞ്ഞിട്ട് അതിൽ നിന്ന് ബിൻസി ആണ് സെലക്ട് ആയത്. അതായത് സെലക്ട് ആവുക മീൻസ് ഈ ഞാൻ പറഞ്ഞല്ലോ മറ്റേ ഗാർഡൻ ഏരിയയിൽ പോകേണ്ടവരിൽ ഒരാൾ ബിൻസിയാണ്. അപ്പോൾ ഷാനവാസ്, ബിൻസി, പിന്നെ ജിസേൽ, അതുപോലെ തന്നെ ഒരാളുകൂടി ഉണ്ടായിരുന്നു ശൈത്യ. ഇത്രയും പേര്, ഈ 4 പേരാണ് എന്താണ് ഈ പറഞ്ഞ ഗാർഡൻ ഏരിയയിൽ പോകേണ്ടത്. അപ്പോൾ അടിപൊളി ടാസ്ക്കാണ് കേട്ടോ. കാരണം എന്തായാലും അവിടെ കിടന്ന് ഉറങ്ങിപ്പോകുക എന്തെങ്കിലും ചെയ്തിട്ട് അയാളുടെ കാര്യം പോക്കാണ്, ഉറപ്പായിട്ടും അയാൾ എവിക്റ്റ് ആവും. അപ്പോൾ ഇത്രയായിരുന്നു ഈ ലൈവിൽ കണ്ട കുറച്ച് വിശേഷങ്ങൾ. സോ അടുത്ത വീഡിയോയിൽ കാണാം.